അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ കോൺഗ്രസ് നിലപാട് ഇരട്ടത്താപ്പാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇ ഡി അറസ്റ്റിനെതിരെ പ്രതിഷേധിക്കുന്ന കോൺഗ്രസ് കേരളത്തിൽ മുഖ്യമന്ത്രിയും കുടുംബവും നേരിടുന്ന അഴിമതി കേസിൽ നടപടി വന്നാലും പ്രതിഷേധിക്കുമോയെന്ന് അദ്ദേഹം ചോദിച്ചു.
വളരെ സംയുക്തമായിട്ടുള്ള ഒരു കൂട്ടക്കരച്ചിലാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ അഴിമതി കേസാണ്.
കേരളത്തിൽ കേന്ദ്ര ഏജൻസികളുടെ കേസിൽ എന്താണ് നടപടിയെടുക്കാത്തതെന്ന് ചോദിച്ചവരാണ് കോൺഗ്രസുകാർ.
ആ അഴിമതി കേസിൽ പ്രതിയായിട്ടുള്ള ആളുകളെല്ലാം അറസ്റ്റ് ചെയ്യും. നേരത്തെ മുൻ തെലങ്കാന മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഇതുതന്നെയാണ് കോൺഗ്രസ് നേതാവ് അജയ് മാക്കനും ഡൽഹിയിൽ ചോദിച്ചിരുന്നത്, എന്തുകൊണ്ടാണ് കെജ്രിവാളിനെതിരെ നടപടിയെടുക്കാത്തതെന്ന്.
ആ കേസിൽ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസ് മുന്നോട്ട് പോകുന്നത്.
ഇപ്പോൾ അറസ്റ്റ് ചെയ്തപ്പോൾ കോൺഗ്രസ് പ്രതിഷേധിക്കുകയാണ്. ഇത് കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പാണ് തെളിയിക്കുന്നതെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഇതിൽ രാഷ്ട്രീയമില്ല. തെരഞ്ഞെടുപ്പാണോ അല്ലയോ എന്നുള്ള കാര്യങ്ങൾ നോക്കിയിട്ടല്ല കേസുകൾ നടക്കുന്നത്. അഴിമതിക്കെതിരെയുള്ള എല്ലാ കേസുകളിലും ശക്തമായ നടപടിയാണ് ഏജൻസികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് സതീശനോട് ചോദിക്കാനുള്ളത്, കേരളത്തിൽ വല്ല നടപടിയും വന്നാൽ മാറ്റി പറയോ സതീശ? സംയുക്ത സമരം ചെയ്യുമോ? നാണമെന്ന ഒരു സാധനം സതീശന്റെ കോൺഗ്രസ് പാർട്ടിയുടെ നിഘണ്ടുവിലില്ല. കോൺഗ്രസ് പാർട്ടി മറ്റ് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ നടത്തുന്ന അഴിമതിക്കെതിരായി അന്വേഷണം വരുമ്പോൾ ആദ്യം ശക്തമായി ബഹളം വയ്ക്കും, നടപടി വരുമ്പോൾ ഒരുമിച്ച് സമരം ചെയ്യും. ഇത് ഇരട്ടത്താപ്പല്ലാതെ പിന്നെ എന്താണ്? ബി ജെ പിക്ക് ഇതിലൊരു ഇരട്ടത്താപ്പുമില്ല. കോൺഗ്രസ് പാർട്ടിക്കും സി പി എമ്മിനുമാണ്.